കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ തൃശ്ശൂരിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഫോറൻസിക് ലാബിന് സ്ഥലം അനുവദിക്കാത്തതിനെ ചൊല്ലി സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രിയും Thrissur MP-യുമായ സുരേഷ് ഗോപി രംഗത്ത്. മനഃപൂർവ്വം തടസ്സം നിൽക്കുന്നവരെ തിരിച്ചറിയണമെന്ന് Thrissur മത്സ്യ മാംസ മാർക്കറ്റിൽ നടത്തിയ SG coffee time പരിപാടിയിൽ സംസാരിക്കവേ അദ്ദേഹം ആവശ്യപ്പെട്ടു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ട് ഇടപെട്ടാണ് തൃശ്ശൂരിൽ ഫോറൻസിക് ലാബ് സ്ഥാപിക്കുന്നതിന് 8 ഏക്കർ സ്ഥലം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. രാജ്യത്ത് അതീവ പ്രാധാന്യത്തോടെ സ്ഥാപിക്കുന്ന ഈ ലാബ് കേരളത്തിലെ കുറ്റാന്വേഷണ രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ കഴിവുള്ള ഒന്നാണ്. എന്നാൽ കേന്ദ്രത്തിന്റെ ആവശ്യം പരിഗണിക്കാതെ Chief Secretary കേന്ദ്രത്തിന് കത്ത് നൽകിയത് തൃശ്ശൂരിലെ ജനപ്രതിനിധികളെയും രാഷ്ട്രീയ നേതാക്കളെയും അമ്പരപ്പിച്ചു. തൃശ്ശൂരിൽ ലാബിനായി സ്ഥലം ലഭ്യമല്ലെന്നും തിരുവനന്തപുരത്ത് സ്ഥലം നൽകാമെന്നുമാണ് Chief Secretary കത്തിൽ വ്യക്തമാക്കിയത്. തൃശ്ശൂരിൽ സ്ഥലം നിഷേധിച്ചാൽ ആ ലാബ് തിരുവനന്തപുരത്തിന് നൽകേണ്ടതില്ലെന്നും അത് തമിഴ്നാടിന് കൊടുത്തോളൂ എന്ന് താൻ പറഞ്ഞതായും സുരേഷ് ഗോപി വെളിപ്പെടുത്തി. തൃശ്ശൂരിന്റെ വികസനത്തെ മനഃപൂർവ്വം തടസ്സപ്പെടുത്തുന്നതിലുള്ള അമർഷമാണ് ഈ വാക്കുകളിലൂടെ അദ്ദേഹം പ്രകടിപ്പിച്ചത്. തിരുവനന്തപുരത്തെ ലാബിന് സ്ഥലം നൽകാമെന്ന സംസ്ഥാനത്തിന്റെ നിലപാട് തമിഴ്നാടിന് കൊടുത്തോളൂ എന്ന് താൻ പറഞ്ഞതിനെ എയിംസുമായി കൂട്ടിച്ചേർത്ത് പറഞ്ഞുണ്ടാക്കിയതാണെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ഫോറൻസിക് ലാബിന്റെ വിഷയത്തിൽ തന്റെ പ്രതികരണം AIIMS വിഷയവുമായി കൂട്ടിക്കുഴച്ച മാധ്യമങ്ങൾക്കുള്ള മറുപടി കൂടിയായിരുന്നു ഇത്. കേരളത്തിന് അനുവദിച്ച AIIMS മറ്റാർക്കും കൊടുക്കാനാകില്ലെന്ന് സുരേഷ് ഗോപി ഉറപ്പിച്ചു പറഞ്ഞു. അത് കേരള സംസ്ഥാനത്തിന്റെ അവകാശമാണ്. തൃശ്ശൂരിൽ AIIMS സ്ഥാപിക്കണമെന്ന ആവശ്യത്തെയും അദ്ദേഹം പിന്തുണച്ചു. ഫോറൻസിക് ലാബ് തൃശ്ശൂരിൽ നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അത്തരം രാഷ്ട്രീയത്തിന്റെ സർവനാശം കാണണമെന്നും കേന്ദ്രമന്ത്രി രൂക്ഷമായി വിമർശിച്ചു. തൃശ്ശൂരിലെ വികസനം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെയുള്ള ശക്തമായ മുന്നറിയിപ്പായിരുന്നു ഇത്. ഞാനും രാഷ്ട്രീയം കളിക്കാൻ പോവുകയാണ്, തിരഞ്ഞെടുപ്പ് വരട്ടെ, അപ്പോൾ പൊട്ടിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. തൃശ്ശൂരിന്റെ വികസനം തടസ്സപ്പെടുത്തുന്നതിനെതിരെ അടുത്ത തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയപരമായ നിലപാട് സ്വീകരിക്കുമെന്ന ശക്തമായ സൂചനയാണ് സുരേഷ് ഗോപി നൽകിയത്. എന്ത് വേണമെന്ന് Thrissur തീരുമാനിക്കട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശ്ശൂരിലെ ജനങ്ങളുടെ വിവേകത്തിന് മുന്നിലേക്ക് ഈ വിഷയം വെച്ച് വികസനത്തിന് തടസ്സം നിൽക്കുന്നവരെ ജനങ്ങൾ തന്നെ തിരസ്കരിക്കണമെന്ന ആഹ്വാനം അദ്ദേഹം നൽകി. അതുപോലെ ബംഗളൂരുവിൽ നിന്ന് തൃശ്ശൂരിലെ മണ്ണുത്തിയിൽ രാത്രികാലങ്ങളിൽ വരുന്നവർക്ക് നഗരത്തിലേക്ക് എത്താൻ ബസ് സർവീസ് ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശം ചർച്ചയിൽ ഉയർന്നു. ഇതിന് മറുപടിയായി 100 ഇലക്ട്രിക്കൽ ബസ്സുകൾ കേന്ദ്രം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. സംസ്ഥാന സർക്കാർ സമ്മതിച്ചാൽ ഈ 100 ഇലക്ട്രിക്കൽ ബസ്സുകളിൽ 25 ബസ്സുകളെങ്കിലും തൃശ്ശൂരിലേക്ക് എത്തിക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇലക്ട്രിക്കൽ ബസ്സുകൾ ലഭ്യമാകുന്നതോടെ തൃശ്ശൂരിലെ രാത്രികാല യാത്രാ പ്രശ്നത്തിന് വലിയൊരളവിൽ പരിഹാരമാകും. മണ്ണുത്തിയിൽ നിന്ന് പൊന്നാനി വരെ ഉയരത്തിലുള്ള പാത നിർമ്മിക്കണമെന്ന നിർദ്ദേശം കഴിഞ്ഞ ദിവസം ചേംബർ ഓഫ് കൊമേഴ്സിൽ അവതരിപ്പിച്ചിരുന്നു. ഇത് തൃശ്ശൂരിന്റെ ഗതാഗത പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായി ഉയർത്തിക്കാട്ടിയിരുന്നു. എന്നാൽ ഇത്തരത്തിലൊരു പാത വന്നാൽ തൃശ്ശൂരിന്റെ തിരക്കും ജീവനും നഷ്ടമാകുമെന്ന അഭിപ്രായമാണ് സുരേഷ് ഗോപിക്കുള്ളത്. തൃശ്ശൂരിൽ നിന്ന് തിരക്ക് ഒഴിഞ്ഞു പോകാതിരിക്കുന്നതാണ് നല്ലത് എന്ന് അദ്ദേഹം വാദിച്ചു. നഗരത്തിൽ നിന്ന് തിരക്ക് ഒഴിഞ്ഞു പോയാൽ അത് തൃശ്ശൂരിലെ വ്യാപാരത്തെ സാരമായി ബാധിക്കും. നഗരത്തിലെ കച്ചവട സ്ഥാപനങ്ങളെയും ചെറുകിട വ്യാപാരികളെയും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സുസ്ഥിരതയോടുകൂടി ഉറപ്പുവരുത്തിയുള്ള വികസന പദ്ധതികളാണ് വേണ്ടതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ഒരു വികസന പദ്ധതി നടപ്പാക്കുമ്പോൾ അതിന്റെ എല്ലാ വശങ്ങളും സാമ്പത്തിക സാമൂഹിക പ്രത്യാഘാതങ്ങളും പരിഗണിക്കേണ്ടതുണ്ടെന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. തൃശ്ശൂരിലെ ഫോറൻസിക് ലാബിന് സ്ഥലം നിഷേധിച്ചതിലൂടെ സംസ്ഥാന സർക്കാർ മനഃപൂർവ്വം തൃശ്ശൂരിന്റെ വികസനത്തിന് തടസ്സം നിൽക്കുന്നു എന്ന രാഷ്ട്രീയ വിമർശനമാണ് കേന്ദ്രമന്ത്രി ഉയർത്തുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കം തൃശ്ശൂരിന്റെ വികസന സ്വപ്നങ്ങളെ തകർക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നു. തൃശ്ശൂരിന്റെ വികസന വിഷയങ്ങളിൽ തന്റെ പോരാട്ടം തുടരുമെന്ന വ്യക്തമായ സൂചനയാണ് Suresh Gopi നൽകുന്നത്. തിരഞ്ഞെടുപ്പിലെ ഈ വിഷയം പ്രധാന ചർച്ചാ വിഷയമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനകൾ തൃശ്ശൂരിലെ ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഫോറൻസിക് ലാബ് പോലുള്ള ഒരു പ്രധാന സ്ഥാപനം തൃശ്ശൂരിൽ വരുന്നത് ജില്ലയുടെ വികസനത്തിന് എത്രത്തോളം പ്രയോജനകരമാകുമെന്നും ജനങ്ങൾ ചർച്ച ചെയ്യുന്നു.